വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത് പൗഡർ പഫ് എന്ന പേരിലുള്ള ചെടിയാണ്. ഈ ചെടി പല നിറത്തിലുള്ളതുണ്ട്. റെഡ്, വൈറ്റ്, പിങ്ക് എന്ന് മൂന്ന് കളറിലാണ് കാണപ്പെടുന്നത്. ഞാനിവിടെ കാണിക്കുന്നത് റെഡ് കളറിലുള്ള ചെടിയാണ്. ഇതിന് പൗഡർ പഫ് എന്ന് പറയാൻ പേര് വരാൻ കാര്യം കുഞ്ഞുങ്ങൾക്ക് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്ന സ്പോഞ്ചിൻ്റെ രൂപത്തിലാണ് ഇതിൻ്റെ പൂക്കൾ എന്നുള്ളത് കൊണ്ടാണ്. ഇത് പിന്നെ ഈ ചെടി വളരെ വലിയതാകുന്ന ആകത്തില്ല, ചെറിയതായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ഒതുക്കി വളർത്താം. നിലത്ത് നടുകയാണെങ്കിൽ നന്നായിട്ട് ഭംഗിയായിട്ട് വരും. ഇതിൻ്റെ തന്നെ ഒരു റെഡ് കളറ് ഒരു വലിയ മരമാകുന്നൊരു ചെടിയുണ്ട്. അതിൻ്റെ ഇലകൾക്ക് വ്യത്യാസമുണ്ട്. ഇലകൾ ഏകദേശം നമ്മുടെ പുളിയിലയുടെ ഇലയുമായിട്ട് സാദൃശ്യമുള്ള ഒരു ചെടിയാണ്. അത് പക്ഷേ വലിയ മരമായിട്ട് വളരുന്നതാണ്. ഇത് പക്ഷേ നമുക്ക് ചെറിയൊരു ബുഷായിട്ടൊക്കെ വളർത്താം. നന്നായിട്ട് സൂര്യപ്രകാശം ആവശ്യമുള്ളൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് രണ്ട് നേരം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നന്നായിട്ട് നനയ്ക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ അത് അടിമുടി ഒരേപോലെ തന്നെ മൊട്ടുകൾ വന്ന് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് മനോഹരമായൊരു കാഴ്ചയാണ്. നല്ല രീതിയിലാണ് പൂക്കൾ ഇതിനകത്ത് ഉണ്ടാകുന്നത്. ആ രീതിയിൽ നമ്മൾ കെയർ കൊടുക്കുകയാണെങ്കിൽ പിന്നെ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 2 ദിവസത്തോളമൊക്കെ അതുപോലെ തന്നെ നിൽക്കും. ഇഷ്ടം പോലെ ബട്ടർഫ്ലൈസും തുമ്പികളും ഒക്കെ വരും. അങ്ങനെ നമുക്ക് എല്ലാം കൊണ്ടും കണ്ണിന് നല്ലൊരു വിരുന്നാണ് ഈ ചെടി. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഈ ഓരോ പൂവ് കഴിയുമ്പോഴും അവിടെ നിന്ന് ചെറിയ നമ്മുടെ അമരപ്പയറിൻ്റെ രൂപത്തിലുള്ള ചെറിയൊരു ഒരു വിത്ത് വരും. അത് അധികം നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കാം. അതല്ലാതെ തന്നെ ഇതിൻ്റെ ചെറിയ കമ്പ്, അത് ഇച്ചിരി പ്രയാസമാണ്, എന്നാൽ പോലും ചെറിയ കമ്പ് എടുത്തിട്ട് അത് നമ്മൾ നടുകയാണെങ്കിൽ അങ്ങനെ ആ രീതിക്ക് നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമുക്കെല്ലാം കൊണ്ടും വളരെ മനോഹരമായൊരു ചെടിയാണ്. നമുക്ക് ഇത് ഒരു ചെടിയുണ്ടെങ്കിൽ പിന്നെ പൂന്തോട്ടത്തിൽ വേറെ മറ്റുള്ള ചെടികളുടെ ആവശ്യം വരത്തില്ല. അത്രയും മനോഹരമായൊരു കാഴ്ചയാണ് ഇത്. നിറഞ്ഞടിമുടി ഒരുപോലെ പൂത്ത് നിൽക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ പ്രത്യേകത തന്നെയാണ്. എല്ലാവരും ഇതിൻ്റെ ചെടി വീട്ടിൽ വെക്കുകയാണെങ്കിൽ പൂന്തോട്ടത്തിന് അത്രയും ഒരു അഴകായിരിക്കും. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.